എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്ക് തൊട്ടടുത്തായി ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം ദൂരത്തിലായി 4.75 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. കുടിവെള്ളത്തിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി കണക്ഷനുമാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ കോമ്പൗണ്ടിനകത്ത് രണ്ടോളം വലിയ എസ്യുവികൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 50 മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 4.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 5.25 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 14 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 15 കിലോമീറ്ററുമാണ് ഈ ലക്ഷൂറിയസ് ആയിട്ടുള്ള വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1 കോടി 5 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വീടിന് 90 ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും ലഭ്യമാണ്. വീട് നേരിൽ കാണുന്നതിന് ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.